ഒമാനിൽ മസ്കറ്റിലെ വാദി കബീറിലെ പള്ളിയിലുണ്ടായ വെടിവെപ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സംഭവത്തിൽ ഒരു ഇന്ത്യക്കാരൻ മരിച്ചതായിട്ടുള്ള വിവരമാണ് ഇപ്പോൾ പറയാനുള്ളത്. ഒരു ഇന്ത്യക്കാരൻ മരിച്ചു, മറ്റൊരു ഇന്ത്യക്കാരന് പരിക്കേറ്റു എന്നുള്ളൊരു കാര്യം ഒമാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചതായി മസ്കറ്റിലെ ഇന്ത്യൻ എംബസിയാണിപ്പോൾ അറിയിക്കുന്നത്. ഇവരുടെ പേര് വിവരങ്ങൾ സംബന്ധിച്ച കാര്യങ്ങളൊന്നും വ്യക്തമല്ല. സംഭവത്തിലാകെ ഒൻപത് പേർ മരിച്ചു എന്നാണ് റോയൽ ഒമാൻ പോലീസ് അറിയിക്കുന്നത്. അതായത് അഞ്ച് സാധാരണക്കാർ, മൂന്ന് പേർ അക്രമികളാണ്, ഒരു പോലീസുകാരൻ. ഇങ്ങനെ ഒൻപത് പേർ മരിച്ചു എന്നാണ് പോലീസിന്റെ ഈ വിവരണത്തിൽ പറയുന്നത്. നാല് പാകിസ്ഥാനികൾ മരിച്ചുവെന്ന് പാകിസ്ഥാൻ എംബസി അറിയിക്കുന്നുണ്ട്. ഈ വാദി അൽ കബീർ മേഖലയിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട ജാഗ്രതാ നിർദ്ദേശം പാകിസ്ഥാൻ അടക്കം അമേരിക്കയടക്കം മിക്ക രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാർക്കിപ്പോൾ നൽകിയിട്ടുണ്ട്. വാദി അൽ കബീറിലെ അലി ബിൻ അലി താലി പള്ളിയിലാണ് തിങ്കളാഴ്ച രാത്രി പത്ത് മണിയോടെ നൂറുകണക്കിന് ആളുകൾ അഷൂറ ദിനവുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനകൾക്കും മറ്റുമായി ഇവിടെ തടിച്ചുകൂടിയത്. ഷിയ വിഭാഗവുമായി ബന്ധപ്പെട്ട പ്രത്യേകതയുള്ള ദിനമാണ് അഷൂറ ദിനം. ഈ ദിനത്തിലെ പ്രാർത്ഥനകൾക്കായി തടിച്ചുകൂടിയവർക്ക് നേരെയാണ് അക്രമികൾ വെടിയുതിർത്തതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആരാണ് ആക്രമണം നടത്തിയത് എന്നത് സംബന്ധിച്ച വിവരം റോയൽ ഒമാൻ പോലീസ് പുറത്തു വിടുന്നില്ലെങ്കിലും ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്ന സംഘടന തങ്ങളുടെ സംഘാംഗങ്ങളാണ് ഈ ആക്രമണം നടത്തിയത്, മൂന്ന് സംഘാംഗങ്ങൾ കൊല്ലപ്പെട്ടു എന്നൊരു സ്റ്റേറ്റ്മെന്റ് അവർ നൽകുന്നുണ്ട്. അഷൂറ ദിനവുമായി ബന്ധപ്പെട്ട് സാധാരണ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ സുന്നി ഷിയ വിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ ഉണ്ടാകാറുണ്ടെങ്കിലും ഇതാദ്യമായിട്ടാണ് ഒമാൻ മേഖലയിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു വാർത്ത വരുന്നത്. മുപ്പത് പേരോളം പരിക്കേറ്റിട്ടുണ്ട് സംഭവത്തിലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പരിക്കേറ്റവർ സുഖം പ്രാപിച്ചു വരുന്നു എന്നാണ് റോയൽ ഒമാൻ പോലീസ് പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായി റോയൽ ഒമാൻ പോലീസ് തന്നെ നമുക്ക് മുമ്പാകെ വിവരിക്കും എന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. അതിനായാണ് ഏവരും കാത്തിരിക്കുന്നത്.